DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഈ കുടുംബത്തിൽ കയറി വന്ന് ഈ തറവാട് മുച്ചൂട് നശിപ്പിക്കാന്നാണോ നീ നിരീക്ഷിച്ചിരിക്കുന്നേ? തിന്ന ചോറ് നന്ദിയില്ലാത്തവള്. നിന്റെ ഒരു ഉദ്ദേശം അവിടെ നടക്കാൻ പോകുന്നില്ല. ഈ നിമിഷം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം നീ. വല്യച്ഛൻ ദേഷ്യയോടെ ദക്ഷയോട് പറഞ്ഞു. അതിന് മാത്രം അവൾ എന്ത് തെറ്റാണ് ഏട്ടാ ചെയ്ത്? പെട്ടെന്നാണ് ആരും പ്രതീക്ഷിക്കാതെ കല്യാണിയുടെ അമ്മയുടെ ശബ്ദം അവിടെ ഉയർന്നു. ലക്ഷ്മി, നീ ഏട്ടനെ നേരെ ശബ്ദം ഉയർത്തുന്നോ? കല്യാണിയുടെ അച്ഛൻ അവരെ തടയാനായി മുമ്പോട്ട് വന്നു. ഞാൻ ചോദിച്ചില്ലെന്താ തെറ്റ്? ഇനിയും ഞാൻ ശബ്ദം ഉയർത്തായിരുന്നാൽ ശരിയാവില്ല. എന്ത് ദ്രോഹ ഇവൾ ഈ കുടുംബത്തോട് ചെയ്ത്? നമ്മുടെ ചോരയാ ഇന്നലെ വരെ തെരുവിൽ അലഞ്ഞടന്നിരുന്ന് ഒരു ഭ്രാന്തനെ പോലെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ തെരുവിൽ അലഞ്ഞപ്പോ നിങ്ങൾക്ക് ഈ പറഞ്ഞ അഭിമാനമൊന്നും ഉണ്ടായില്ലേ? സ്വന്തം മകൻ നശിച്ചു കാണുന്ന തന്നെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ലക്ഷ്മി, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആരെങ്കിലും കണ്ടിട്ടാണ് ഈ ധൈര്യമെങ്കിൽ അത് വേണ്ട. എന്നും പറയാന്നുള്ള വിചാരമുണ്ടെങ്കിൽ എന്റെ കൈയുടെ ചൂട് നീ അറിയും. മറ്റാരെയും കണ്ടിട്ടല്ല ഈ ധൈര്യം. എനിക്ക് പറയാനുള്ള ഇനിയെങ്കിലും ഞാൻ പറയണം. നമ്മുടെ കുഞ്ഞാ തെരുവിൽ അലയുമ്പോ ഒരാൾക്കും തോന്നിയില്ലല്ലോ അവനെ പഴയതുപോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന്. അവനായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഈ കുഞ്ഞിന് വരെ അവനെ കണ്ടപ്പോ മനസ്സലിവ് തോന്നി. എന്നിട്ട് അവനോട് രക്തബന്ധമുള്ള ഒരാൾ പോലും ഈ നിമിഷം വരെ അതിന് മുതിർന്നോ? അവന്റെ ആ നശിച്ച ജീവിതത്തിൽ നിന്ന് കൈപ്പിടിച്ച് അവന് ബുദ്ധി ഉപദേശിച്ച് നേർവഴിക്ക് നടത്തിയതാണോ ഈ കുട്ടി ചെയ്ത തെറ്റ്? ഒന്നുമില്ലേലും നമ്മുടെ മകൻ നശിച്ചു പോയില്ലല്ലോ. അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ? അവന് ജീവിക്കാനുള്ള അവന്റെ അവകാശമില്ല അവൻ ചോദിച്ചത്. അവന്റെ ജീവിതം ഇല്ലാതാക്കി നിങ്ങളെ ദ്രോഹിക്കാൻ അവൻ മുതിർന്നിട്ടില്ലല്ലോ. അവൻ ന്യായമല്ലാത്തൊന്നും ചോദിച്ചിട്ടില്ല. അവൻ ചോദിച്ചവന് നൽകിയാലെന്താ? അവന് നമ്മുടെ കുഞ്ഞല്ലേ? നമ്മൾ ആദ്യം അവനല്ലേ അച്ഛ അമ്മയെന്ന് വിളിച്ച് അവന് ചെയ്തു കൊടുക്കേണ്ട എന്ത് കടമയാ അവന് വേണ്ടി നിങ്ങൾ ചെയ്ത്? സ്വന്തം മകൻ നശിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ മോളെങ്ങനെ തെറ്റുകാരിയാവും? ഇവളെ തെറ്റുകാരി എന്ന് വിളിക്കുന്ന ചേട്ടന്റെ ആഗ്രഹം അപ്പൊ അവൾ നശിച്ചു കാണുന്ന തന്നെയാണോ? അതാണോ വലിയേട്ടൻ എപ്പോഴും പറയുന്ന കുടുംബസ്നേഹം? കൂട്ടത്തിൽ ഒന്നു പോയപ്പോ അവന്റെ ഭാഗം കൂടി കൈക്കലാക്കുന്നതാണോ എല്ലാവരുടെയും മനസ്സിലിരിപ്പ്? അങ്ങനെയെങ്കിൽ ഈ കുട്ടി പറയുന്നത് തന്നെയല്ലേ ശരി? അങ്ങനെ ഒരു ഉദ്ദേശം ആർക്കുമില്ലെങ്കിൽ അവൾ ചെയ്തൊരു തെറ്റുമില്ല. മറിച്ച് ഈ കുടുംബത്തിന് അവൾ ചെയ്ത വലിയൊരു നന്മയാണ്. അങ്ങനെ ഒരു നന്മ ചെയ്ത ഈ മോളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ഞാൻ സമ്മതിക്കില്ല. കല്യാണിയുടെ അമ്മ തന്റെ വാക്കിൽ ഉറച്ചു നിന്നു. അവരുടെ ചോദ്യത്തിനൊന്നും വല്യച്ഛന് ഉത്തരവുണ്ടായില്ല. ഇനിയിപ്പോ ആ പേര് പറഞ്ഞ് ദക്ഷ ഇറക്കി വിടാനും കഴിയില്ല. അങ്ങനെ വന്നാൽ അവൾ പറയുന്നെല്ലാം ശരിയാണെന്ന് മറ്റുള്ളവരും ചിന്തിച്ചാലോ? അയാൾ ഒന്നും മിണ്ടാതെ നിന്നു. എനിക്ക് വേണ്ടി അമ്മാരോടും തർക്കിക്കണ്ട. ഞാനെന്തായാലും ഇന്നത്തെ ദിവസം കൂടി എവിടെയുള്ളൂ. നാളെ രാവിലെ ഇവിടുന്ന് പോകും. അത് ഇന്നാക്കണമെങ്കിലും എനിക്ക് വിരോധമൊന്നുമില്ല. മോളെ ഇവിടുന്ന് ആരും ഇറക്കി വിടില്ല. കല്യാണി, അവളെ വിളിച്ച് അകത്തേക്ക് വാ, ഞാൻ കഴിക്കാനെടുക്കാം. കല്യാണിയോട് അത്രയും പറഞ്ഞ് അമ്മ എല്ലാവരെയും നോക്കി അകത്തേക്ക് പോയി. കല്യാണി ദക്ഷയുടെ കൈ പിടിച്ച് ആരുടെയും മുഖത്ത് നോക്കാതെ അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ദക്ഷ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന വല്യച്ഛന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അയാൾക്ക് മുമ്പിൽ വിജയിച്ചവളുടെ അഹങ്കാരമുണ്ടായിരുന്നു. അയാൾ ദേഷ്യത്തോടെ അവൾ പോകുന്നത് നോക്കി മുഷ്ടിയുരുട്ടി നിന്നു. കണ്ടോ, ഓരോന്ന് കുടുംബത്തിൽ കയറി വന്നപ്പോ ഇവിടെയുള്ള പെണ്ണുങ്ങളുടെയൊക്കെ നാക്ക്. ഇതിന്റെയൊക്കെ കൂടെയാ നമ്മുടെ കുട്ടി കഴിയുന്നത്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. നാളെ എന്തെങ്കിലും വന്നു വിട്ടിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല.
വല്യച്ഛൻ കല്യാണിയുടെ അച്ഛനെ നോക്കി പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. കല്യാണി നേരെ ദക്ഷയും കൊണ്ട് അവളുടെ റൂമിലേക്കാണ് പോയത്. റൂമിലെത്തി അവളുടെ കയ്യിലെ പിടിവിട്ട് അവൾ റൂമിന്റെ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് ദക്ഷയുടെ അടുത്തേക്ക് വന്ന് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒത്തിരി നന്ദിയുണ്ട് ദച്ചു. ഞാൻ ഒരിക്കൽ പോലും കാണുമെന്ന് വിചാരിക്കാത്ത കാര്യം നീ എനിക്ക് കാണിച്ചെന്ന്. എത്ര ആഗ്രഹം ഉണ്ടായിരുന്നെന്നറിയോ എൻ്റെ നന്ദേട്ടനെ പഴയ പോലെ എനിക്ക് തിരിച്ചു കിട്ടാൻ. ആ ഏട്ടൻ്റെ സ്നേഹം ഇനി ഒരിക്കലും കിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ച്. എന്നും എൻ്റെ ഉള്ളിലൊരു നോവായിട്ട് നന്ദേട്ടനുണ്ടായിരുന്നു. ഏട്ടനെക്കുറിച്ച് നിന്നോട് പറയുമ്പോൾ പോലും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നീ എൻ്റെ നന്ദേട്ടനെ തിരികെ തരുമെന്ന്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല നിന്നോട്. നിന്നെ കൂട്ടുകാരിയായി കിട്ടിയത് എൻ്റെ ഭാഗ്യ. കല്യാണി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്തൊക്കെയാ പെണ്ണ് നീ പറയുന്നത്? നിന്റെ ഏട്ടൻ എൻ്റെയും ഏട്ടനല്ലേ? ഞാനിവിടെ വന്ന മുതൽ അമ്മയുടെ ഉള്ളിലെ സങ്കടം കാണുന്നതാണ്. ആ വിഷമം ഇല്ലാതാക്കാൻ ഞാനൊന്ന് ശ്രമിച്ചു. അത് നടക്കുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പം നിങ്ങളെക്കാൾ സന്തോഷവതി ഞാനാണ്. ഞാനീ ശ്രമിച്ച് നിങ്ങളിലാരെങ്കിലും മുമ്പേ ശ്രമിച്ചിരുന്നെങ്കിൽ നന്ദേട്ടൻ എന്നേ പഴയതുപോലെ തിരിച്ചു വന്നേനെ. അയാളെ കാണുമ്പോൾ പേടിച്ച് ഓടുകയല്ലേ വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ? ആ സമയം ഏട്ടാന്നൊന്ന് വിളിച്ച് ആ കയ്യിലൊന്ന് പിടിച്ചിരുന്നെങ്കിൽ എന്നേ നിനക്ക് നിന്റെ ഏട്ടനെ തിരികെ കിട്ടിയേനെ. അയാളും ആഗ്രഹിച്ചിരുന്നു തന്നെ ഒന്ന് ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. അതുകൊണ്ടാണല്ലോ ഒരു മുൻപരിചയം പോലില്ലാത്ത എൻ്റെ വാക്കുകൾ കേൾക്കാൻ അയാൾ തയ്യാറായത്. ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം അയാൾ ഉൾക്കൊണ്ടത്. ഏതൊരു പ്രശ്നവും നമ്മൾ നേരിടാൻ തയ്യാറായാൽ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. മറിച്ച് അതിൽ നിന്നൊക്കെ ഓടി ഒളിച്ചാൽ ഒന്നിനൊരു പരിഹാരം ഉണ്ടാവില്ല. ശരിയാണെന്നുള്ള കാര്യത്തിൽ ആത്മവിശ്വാസത്തോടെ തീരുമാനമെടുക്കാനും അതിനെതിരെ പോരാടാനുമുള്ള മനക്കരുത്താണ് ആദ്യം നമുക്ക് വേണ്ടത്. അതുണ്ടായ നമ്മുടെ ലക്ഷ്യം വിജയം കൊള്ളും. അതിന് ഈശ്വരൻ പോലും നമ്മുടെ കൂടെ നിൽക്കും. ഈ കാര്യം നിന്റെ മനസ്സിലുണ്ടാവണം. ഒന്നിൽ നിന്ന് ഓടിയൊളിക്കുന്ന ബുദ്ധിയല്ല, തൻ്റെ ഇടത്തോടെ നേരിടണം. അതാണ് ബുദ്ധി. കല്യാണിയോട് ഒരു ഉപദേശം പോലെ ദക്ഷ പറഞ്ഞു. നന്ദൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടന്ന് സ്റ്റെല്ല ടീച്ചറുടെ അപ്പനും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്കാണ്. ടീച്ചറിന്റെ വീട്ടിലേക്കുള്ള ചെറിയ റോഡിലേക്ക് കയറിയപ്പോൾ തന്നെ അയാളുടെ നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതികരണം എന്താവുമെന്നോർത്ത് അയാൾക്ക് നല്ല ഭീതിയുണ്ട്. അവരെ നേരിടാനുള്ള മനഃശക്തി തനിക്ക് ഇപ്പോഴുമില്ല. സ്വന്തം മകളുടെ ജീവനെടുത്തവനെ മുമ്പിൽ കണ്ടാൽ അവരെങ്ങനെ പ്രതികരിക്കും? എങ്ങനെ വേണമെങ്കിലും പ്രതികരിച്ചോട്ടെ. അവരുടെ സങ്കടം മാറുന്നവരെ തന്നെ മർദ്ദിച്ചോട്ടെ. അവരെന്ത് തന്നെ ചെയ്താലും അതെല്ലാം ഏറ്റുവാങ്ങാൻ താൻ തയ്യാറാണ്. നന്ദൻ മനഃശക്തി കൈവരിച്ച് മുന്നോട്ട് നടന്നു. മെയിൻ റോഡിൽ നിന്നും 10 മിനിറ്റ് നടക്കണം ടീച്ചറുടെ വീട്ടിലേക്ക്. ഈ റോഡ് വഴി വലിയ വാഹനങ്ങളൊന്നും പോവില്ല. ഇവിടെ നിന്നും കുറച്ച് ദൂരം പോയാൽ മനോഹരമായൊരു നെൽപ്പാടമാണ്. അതിൻ്റെ അങ്ങേ അറ്റത്താണ് സ്റ്റെല്ല ടീച്ചറുടെ വീട്. ഒരു കുഞ്ഞു വീടും അതിനെ ചുറ്റിപ്പറ്റി കുറച്ച് സ്ഥലവുമുണ്ട്. കർഷകനായ ടീച്ചറുടെ അപ്പൻ കുര്യാക്കോസ് മുറ്റത്തന്നെ ധാരാളം കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. ചേമ്പും ചേനയും കാശിലും മരച്ചീനിയും അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം ആ പരിമിതമായ സ്ഥലത്ത് അയാൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ജോലിയില്ലാത്ത ദിവസം അയാൾ നേരത്തെ തന്നെ തന്റെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങും. അതിൽ തിങ്ങി നിറഞ്ഞ കളകൾ പറിച്ചു മാറ്റി അതിനാവശ്യമായ വളമിട്ട് അന്നത്തെ ദിവസം മുഴുവൻ അവയെ പരിചരിച്ച് നിൽക്കും. അന്നേ ദിവസം അയാൾക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങി. ചേനയ്ക്ക് ചുറ്റുമുള്ള പുല്ല് പറിച്ച് നീക്കുന്നതിനിടയിലാണ് ആരോ ദൂരെ നിന്ന് അങ്ങോട്ടേക്ക് വരുന്ന അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
ദൂരെ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ അയാൾക്ക് ആളത്ര പിടികിട്ടിയില്ല. അല്ലെങ്കിൽ ഈടെയായിട്ട് കണ്ണിന് തീരെ കാഴ്ചയില്ല. അയാൾ തിണ്ണയിലിരിക്കുന്ന തന്റെ കണ്ണടയെടുത്ത് അതിൽ ഗ്ലാസ് രണ്ടും തുടച്ച് മുഖത്ത് വെച്ചു. എന്നാൽ വരുന്ന ആളെ ശ്രദ്ധിച്ചു നോക്കി. പക്ഷെ ഇപ്പോഴും ആളെ വ്യക്തമായി കാണാൻ തനിക്ക് സാധിക്കുന്നില്ല. അയാൾ വീണ്ടും വീണ്ടും വരുന്ന ആളെ തന്നെ സൂക്ഷിച്ചു നോക്കി. എത്ര നോക്കിയിട്ടും ആളെ പിടികിട്ടുന്നില്ല. തന്നെ പണിക്ക് വിളിക്കാനല്ലാതെ അധികമാരും ആ വഴി വരാറില്ല. ഇനി ആരെങ്കിലും പണിക്ക് വിളിക്കാൻ വരുന്നതാണോ? കുറച്ചു നാളായി ഒരു പണിയില്ലാതെ ഇരിക്കുകയാണ്. കയ്യിലുള്ള പൈസയെല്ലാം തീർന്നുപോയി. ആരായിരിക്കും ഈ പുതിയ അതിഥി? അയാൾ തൻ്റെ അരികിലേക്ക് എത്തുന്നവരെ കുര്യാക്കോസ് സൂക്ഷിച്ചു നോക്കി. അടുത്തെത്തിയപ്പോഴാണ് അയാൾക്ക് നന്ദനെ മനസ്സിലായത്. മുമ്പൊരിക്കൽ അവനെ കണ്ടപ്പോൾ ഇതായിരുന്നില്ല വേഷം. എന്നിട്ട് പോലും തൻ്റെ അരികിലെത്തിയ ആളെ മനസ്സിലാക്കാൻ അയാൾക്ക് നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. മുഖത്ത് വല്ലാത്ത അമ്പരപ്പായിരുന്നു അയാൾക്ക് ആദ്യം. പിന്നീട് അത് മാറി സങ്കടത്തിന് വഴിയൊരുങ്ങി. കണ്ണിൽ നിന്നും കുടുകുടാ കണ്ണീരൊഴുകാൻ തുടങ്ങി. അയാളുടെ മുഖത്തേക്ക് നോക്കാനാവാതെ നന്ദൻ തലതാഴ്ത്തി നിന്നു. അയാൾ നന്ദനെ അടിമുടി നോക്കി. അവൻ്റെ അരികിലേക്ക് വന്നു. അയാൾ തൻ്റെ അരികിലേക്ക് വരുന്നതിനനുസരിച്ച് നന്ദൻ്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സ്വന്തം മോളെ ഇല്ലാതാക്കിയവനെ അയാൾ ശാപവാക്കുകൾ കൊണ്ട് മൂടുമായിരിക്കും. ആവതില്ലാത്ത കൈകൾ കൊണ്ട് തന്നെ പ്രഹരിക്കുമായിരിക്കും. എന്താണെങ്കിലും എല്ലാം ഏറ്റുവാങ്ങാൻ താൻ അർഹനാണ്. അവരുടെ സന്തോഷം ഇല്ലാതാക്കിയവനാണല്ലോ താൻ. എന്ത് സംഭവിച്ചാലും താൻ പതറാതെ അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കും. നന്ദൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. അയാൾ നന്ദൻ്റെ അരികിൽ വന്നു നിന്ന് അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. തൻ്റെ കൈകൾ അവൻ്റെ മുഖത്തിന് നേരെ ഉയർത്തി. അയാൾ തൻ്റെ മുഖത്തേക്ക് കൈകൾ ഉയർത്തുന്ന കണ്ടതും നന്ദൻ തൻ്റെ കണ്ണുകൾ പേടിയോടെ ചിമ്മി. പക്ഷേ ആ വൃദ്ധൻ അവൻ്റെ ഇരുകവിളിൽ നിറ സ്നേഹത്തോടെ തലോടി. തന്നെ മോനെയെന്ന് വിളിച്ചു നന്ദൻ വിശ്വാസം വരാതെ കണ്ണുകൾ തുറന്ന് അയാൾ തന്നെ നോക്കി നിന്നു.
എത്ര ദിവസമായി കുഞ്ഞെ നിന്റെ ഈ വരവും പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇരിക്കുന്നു എന്നറിയോ?
നന്ദനെ നോക്കി അയാൾ സങ്കടത്തോടെ പറഞ്ഞു.
മോനെ ഒരിക്കല് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ അപ്പ കണ്ടിരുന്നു. അന്നെന്തുകൊണ്ടോ നിന്റെ അരികിലേക്ക് വരാൻ മനസ്സനുവദിച്ചില്ല. നിന്നെ ആ അവസ്ഥയിൽ കണ്ടപ്പോ കൂടെ കൂട്ടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നീ എങ്ങനെ പ്രതികരിക്കെന്നറിയാത്തതുകൊണ്ട് അതിനൊന്നും ഞാൻ മുതിർന്നില്ല.
അയാൾ അവന്റെ കൈകൾ സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു.
സാറാമേ, എടി സാറാമേ, നീ ഇങ്ങോട്ടേക്കൊന്ന് വന്നേ. ഇതാരാ വന്നിരിക്കുന്നേ നോക്കിയേ.
അയാൾ സന്തോഷത്തോടെ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ടീച്ചറുടെ അമ്മ പതുക്കെ പുറത്തേക്ക് വന്നു. നടക്കാൻ ഒട്ടും വയ്യ അവർക്ക്. വേച്ച് വേച്ചാണ് നടക്കുന്നത്.
കുറച്ചു ദിവസമായിട്ട് അവൾക്ക് തീരെ വയ്യ, കിടപ്പില. കാൽമുട്ടുവേദന ഈടായിട്ട് കൂടിയിട്ടുണ്ടേ.
കുര്യാക്കോസ് ഭാര്യയെ നോക്കി നന്ദനോട് പറഞ്ഞു. അത് കേട്ടോ നന്ദൻ അവരുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ടയുടൻ അവർക്ക് ആളെ മനസ്സിലായി. അവനെ സൂക്ഷിച്ചു നോക്കി അവർ പൊട്ടിക്കരഞ്ഞു. നന്ദനിലൂടെ അവർ കണ്ടത് സ്വന്തം മോളെ തന്നെ ആയിരിക്കണം. നന്ദൻ അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. എവിടെയായിരുന്നു കുഞ്ഞെ ഇത്ര നാളായിട്ടും ഒരു തവണ പോലും നിനക്ക് ഞങ്ങളെ ഒന്ന് കാണണമെന്ന് തോന്നിയില്ലല്ലോ.
അവർ സങ്കടത്തോടെ അവനോട് ചോദിച്ചു. അതിനൊരു മറുപടി അവർക്കും ഉണ്ടായിരുന്നില്ല. ഇത്രയും കാലം ഈ പാവങ്ങളെ ഭയന്നാണോ താൻ ജീവിച്ചിരുന്നത്? അവന് സ്വയം വെറുപ്പ് തോന്നി. ഇവരിങ്ങനെ നരകിക്കാൻ വിടാതെ അന്ന് തന്നെ ഇവരെ ഏറ്റെടുത്ത് സംരക്ഷിച്ചിരുന്നെങ്കിൽ തനിക്കിപ്പോൾ കുറ്റബോധത്തോടുകൂടെ നിൽക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ആ സമയം ദക്ഷ ഒരു ദേവതയെപ്പോലെ തോന്നിയ അയാൾക്ക് അവൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും തനിക്ക് തിരികെ കിട്ടില്ലായിരുന്നു.
ഇനി നിങ്ങളെ വിട്ട് ഞാനെങ്ങും പോവില്ല. ഒരു മോനെ പോലെ കണ്ട് എന്നെ സ്നേഹിക്കാമോ?
അയാൾ സാറാമ്മയെ നോക്കി ചോദിച്ചു.
മോനെ പോലെ അല്ല, നീ ഞങ്ങൾക്ക് മോൻ തന്നെയാ. അങ്ങനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതിൽ പരം സന്തോഷം ഞങ്ങൾക്ക് വേറെ എന്തുണ്ട്?
ആ വൃദ്ധ അവന്റെ മുടികളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു.
അപ്പയും അമ്മയും വിട്ട് ഞാനിനി എങ്ങും പോവില്ല. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. രണ്ടുപേരെയും ഞാൻ പൊന്നുപോലെ നോക്കാം. എൻ്റെ സ്വന്തം അപ്പയും അമ്മയായിട്ട് തന്നെ നിങ്ങളെ ഞാൻ സംരക്ഷിച്ചുകൊള്ളാം.
നന്ദൻ രണ്ടുപേരെയും ചേർത്ത് നിർത്തി പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാറാമ്മ അവനകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി കാലത്തുണ്ടാക്കിയ കപ്പപ്പുഴുക്കും കാന്താരി ചമ്മന്തിയും നൽകി. അവൻ കഴിക്കുന്നത് നോക്കി അവർ ഇരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടിയ അയാൾ അത് മുഴുവൻ കഴിച്ചു തീർത്തു. താൻ വന്നതിൽ അവരേറെ സന്തോഷിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഒരു മകനെ പോലെ അവന് അവരോട് പെരുമാറാൻ തുടങ്ങി. അന്നത്തെ ദിവസം മുഴുവൻ കല്യാണിയുടെ വീടിനുള്ളിൽ ശ്മശാന മൂകതയായിരുന്നു. ആരും പരസ്പരം സംസാരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. കമ്പനിയിലേക്ക് പോലും പോവാതെ എല്ലാവരും അവരുടെ റൂമിൽ കയറിയിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും ആരും പുറത്തേക്ക് വരുന്നില്ല. കല്യാണിയുടെ അമ്മയാവട്ടെ അന്ന് പായസമടക്കം ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കി. ദക്ഷയും കല്യാണിയും കുട്ടികളും അത് കഴിച്ചു എന്നല്ലാതെ മറ്റാരും ആ ഭക്ഷണമൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. കല്യാണിയുടെ അമ്മയും അന്ന് മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിച്ചു. രാത്രി എല്ലാവരും വല്യച്ഛൻ്റെ റൂമിൽ ഒത്തുകൂടി എന്തൊക്കെയോ ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. ഏറെ വൈകിയും ആ റൂമിൽ ലൈറ്റുണ്ടായിരുന്നു. ചെറിയച്ഛൻ വന്ന് കല്യാണിയെ അവിടേക്ക് വിളിച്ചുകൊണ്ടുപോയി എന്തൊക്കെയോ ഉപദേശം കൊടുത്ത് തിരികെ വിട്ടു. ദക്ഷ ഒന്നും കാര്യാക്കാതെ രാവിലെ പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഡ്രസ്സെല്ലാം ബാഗിലേക്ക് ഒതുക്കി വെച്ച് നേരത്തെ കയറി കിടന്നു. കല്യാണി റൂമിലേക്ക് വരുമ്പോൾ അവൾ നല്ല ഉറക്കമായിരുന്നു. അവളെ ഉണർത്താതെ അവളും കയറി കിടന്നു. രാവിലെ രണ്ടുപേരും നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് പോവാൻ റെഡിയായി പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും അമ്മ രണ്ടുപേർക്കും കഴിക്കാനുള്ള ദോശയും ചമ്മന്തിയും ടേബിളിൽ നിരത്തി വെച്ചിരുന്നു. രണ്ടുപേരും അത് വയറു നിറയെ കഴിച്ച് പോവാൻ റെഡിയായി വന്നു. ദക്ഷ അമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര ചോദിച്ചു. എനിക്കൊരുപാട് സന്തോഷമുണ്ട് കുഞ്ഞെ. ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ച കാര്യമില്ല നീ നടത്തി തന്ന്. മോൾക്ക് അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകും. മോൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വരാം. ആരും മോളെ തടയില്ല. അമ്മ മോളെ കാത്തിരിക്കും. അവരവളെ സ്നേഹത്തോടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ കൊടുത്തു. ആ അമ്മയെ പിരിയാൻ ദക്ഷക്കും മനസ്സ് വന്നില്ല. താൻ പോകുന്നത് സങ്കടമുള്ള ഒരുപാട് മുഖങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് അവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങളെയായിരുന്നു. എല്ലാവരും നല്ല വിഷമത്തിലാണ് അവരെ യാത്രയാക്കാൻ നിൽക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ മുറ്റത്ത് തന്നെ ബാക്കിയുള്ളവർ നിൽപ്പുണ്ട്. ഒരു മാരണം ഒഴിഞ്ഞു പോകുന്നുള്ള സന്തോഷമുണ്ട് കല്യാണിയുടെ വല്യച്ഛൻ്റെ മുഖത്ത്. കല്യാണിയെ കണ്ടതും അയാൾ അവളെ തൻ്റെ അരികിലേക്ക് വിളിച്ച് ദക്ഷ കേൾക്കാൻ പാകത്തിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
പഠിക്കാൻ പോയാൽ പഠിച്ചാൽ മാത്രം മതി. വേണ്ടാത്ത കൂട്ടുകെട്ടിൽപ്പെട്ട ഓരോ ഏടാകൂടങ്ങൾ തലയിലേക്ക് വെക്കരുത്. നിന്നെ ഓർത്ത് ഞങ്ങൾക്കെല്ലാം ഇപ്പൊ ഒരുപാട് ഭയമുണ്ട്.
നിന്നെ അപായപ്പെടുത്താൻ പോലും മടിയില്ലാത്തവരാ നിനക്ക് ചുറ്റും. പലരും പലതും പറഞ്ഞ് നിന്നെ കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ നോക്കും. നീ അതൊന്നും ശ്രദ്ധിക്കാതെ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കണം. എന്തെങ്കിലും വേണ്ടാതീനം കാണിച്ചു എന്നറിഞ്ഞാ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് വെട്ടി നുറുക്കി ഇവിടുത്തെ വാഴക്ക് വളാക്കും. പറഞ്ഞതൊന്നും മറക്കണ്ട.
അവളെ നോക്കി ശാസനയോട് അയാൾ പറഞ്ഞു. കല്യാണി ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ടു നിന്നു. ദക്ഷക്ക് അത് കണ്ടപ്പോൾ പെരുവിരലിൽ നിന്ന് അരിച്ചു കയറി. അവൾ ദേഷ്യത്തോടെ അയാളുടെ അടുത്തേക്ക് നടന്നു. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്റെ തലയിൽ കയറുന്നോ? ഇനി ഇങ്ങോട്ടൊരു മടക്കുണ്ടാവില്ലല്ലോ എന്ന് ഓർത്താണ് പലതും പറയാതെ പോകാൻ തീരുമാനിച്ചത്. പക്ഷെ നിങ്ങളതിന് സമ്മതിക്കില്ലല്ലോ. സാവാസം കൊണ്ടൊരാൾ നാശാവുകയാണെങ്കിൽ ഇവൾ എന്നേ ദുഷിച്ചു പോയേനെ. പക്ഷെ അങ്ങനെ ഇവൾ ദുഷിച്ചു പോകാത്ത എന്താണെന്നറിയോ? ഇവൾ പിറന്ന അമ്മയുടെ വയറ്റിലായതുകൊണ്ട് ആ ഒരു ഗുണം മാത്രം മതി ഇവൾക്ക്. നിങ്ങളുടെ സ്വഭാവമാണ് കിട്ടിയിരുന്നെങ്കിൽ ഇവൾ ഒരിക്കലും ഗുണം പിടിക്കില്ലായിരുന്നു. പിന്നെ വേണ്ടാത്ത പറഞ്ഞ എല്ലാവരുടെയും മനസ്സിലും വിഷം കുത്തിവെക്കുന്നത് നിങ്ങളാ. എനിക്കാ ശീലമില്ല. പറഞ്ഞല്ലോ മുമ്പ് നിങ്ങൾ നന്ദൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് അയാളിപ്പോ അനുഭവിക്കുന്നതെന്ന്. അങ്ങനെ തെറ്റിനുള്ള ശിക്ഷയാണ് അയാൾ അനുഭവിച്ചെങ്കിൽ ഇനി നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. നന്ദേട്ടൻ വന്ന് സ്വത്ത് ചോദിച്ചപ്പോൾ തന്നെ നിങ്ങളുടെ ഉറക്കം പോയി. എന്തായാലും നിങ്ങൾ പേടിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. കർമ്മ എന്നൊരു സംഭവമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. ചെയ്ത തെറ്റിനുള്ളതെല്ലാം നിങ്ങൾ അനുഭവിച്ചിരിക്കും. ഇതെന്റെ വാക്കാ, നിങ്ങൾ അടിവരയിട്ട് എഴുതി വെച്ചോ. നിങ്ങളുടെ പരാജയം ആരംഭിച്ചു കഴിഞ്ഞു. തോറ്റു നിൽക്കുന്ന നിങ്ങളെ കാണാൻ ഞാൻ ഇനിയും വരും. അന്നും ഇതേ ശൗര്യം നിങ്ങളിലുണ്ടെങ്കിൽ ബാക്കി ഞാൻ അപ്പൊ പറയാം. അയാളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞു ദക്ഷ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറി. ആ വീട്ടിൽ നിന്ന് യാത്ര പറയുമ്പോൾ ഒരേ ഒരു വിഷമം മാത്രമേ ദക്ഷക്കുണ്ടായിരുന്നുള്ളൂ, അമ്മ. ആ സ്നേഹം തനിക്കിനി നേരിട്ട് അനുഭവിക്കാൻ കഴിയില്ലല്ലോ എന്ന വിഷമം. കണ്ണിൽ നിന്നും മായുന്നവരവൾ അമ്മയെ തന്നെ നോക്കി പുറത്തേക്ക് തലയിട്ടിരുന്നു. നല്ല കുറച്ച് ഓർമ്മകൾ സമ്മാനിച്ച ആ വീടിനോട് യാത്ര പറഞ്ഞവർ മുന്നോട്ട് നീങ്ങി. എല്ലാ ഓർമ്മകളും മനസ്സ് താലോലിച്ച് അവൾ സീറ്റിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണുകളടച്ചു. കാറ് കുറച്ചു ദൂരം മുന്നോട്ട് പോയതും പെട്ടെന്ന് നിന്നു. എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി അവൾ കണ്ണു തുറന്നു. മുന്നിൽ നന്ദൻ നിൽക്കുന്നുണ്ട്. അവളുടെ മുഖത്ത് ചിരി വിടർന്നു. അവനെ കണ്ടതും കല്ലുവാണ് ആദ്യം വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങിയത്. കുഞ്ഞേട്ടൻ ആദ്യമായിട്ടല്ല അവനെ കാണുന്നു. ആ സന്തോഷം അവന്റെ മുഖത്തും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും അവനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച കണ്ട് നിറ സന്തോഷത്തോടെ ദക്ഷ കാറിൽ നിന്നിറങ്ങി. നന്ദൻ സ്നേഹത്തോടെ തന്റെ കൂടെപ്പിറപ്പുകളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി ദക്ഷയെ നോക്കിയൊന്ന് ചിരിച്ചു. മൂന്നുപേരും കുറച്ചു സമയം സംസാരിച്ചു നിന്നു. നേരം പോകുന്നതുകൊണ്ട് അവനോട് യാത്ര പറഞ്ഞവർ കാറിൽ കയറാൻ തുടങ്ങി. കല്യാണി കാറിൽ കയറിയതും ദക്ഷ വീണ്ടും നന്ദനരികിലേക്ക് തന്നെ വന്നു. അയാളുടെ വലത് കൈ പിടിച്ച്. ഞാനിടയ്ക്ക് വിളിക്കും, വിശേഷങ്ങളെല്ലാം എന്നോട് പറയണം. ഇനി നന്ദേട്ടനെ കുറിച്ച് നല്ല കാര്യങ്ങളെല്ലാം ഒന്നും ഞാൻ കേൾക്കാൻ ഇടവരരുത്. എവിടെയും തോറ്റുപോയെന്ന് ഞാൻ അറിയരുത്. ജയിച്ച വിശേഷങ്ങൾ മാത്രം കേട്ടാൽ മതി എനിക്ക്. ബന്ധങ്ങളിലൊന്നും വിള്ളൽ വീഴ്ത്തരുത്. ശത്രുക്കളുടെ മുമ്പിൽ അടിപതറാതെ നെഞ്ചു വിരിച്ച് നിൽക്കണം. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവും. അവൾ അത്രയും പറഞ്ഞു. എന്തുകൊണ്ടോ അവളെ ഒന്ന് വാരി പുണരണമെന്ന് അയാൾക്ക് തോന്നി. കല്യാണിയെ ചേർത്ത് പിടിക്കുന്ന പോലെ അയാൾ അവളെയും ചേർത്ത് പിടിച്ച്. നന്ദനോട് യാത്ര പറഞ്ഞവർ അവിടെ നിന്ന് പോയപ്പോൾ ദക്ഷയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമായി. അയാൾക്ക് നല്ല മാത്രം വരുത്തണമെന്ന് അവൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. പ്രതീക്ഷയിൽ നേരം വൈകിയാണ് അവർ ഹോസ്റ്റലിലെത്തിയത്. പറഞ്ഞ പോലെ അവളെയും കാത്ത് ഹോസ്റ്റലിന് മുമ്പിൽ സിദ്ധു ഉണ്ടായിരുന്നു. കല്യാണിയോട് കോളേജിലേക്ക് പോകാൻ പറഞ്ഞവൾ സിദ്ധുവിന്റെ കൂടെ നേരെ വീട്ടിലേക്ക് വിട്ടു. പോകുന്ന വഴി വിശേഷങ്ങളെല്ലാം സിദ്ധുവിനെ പറഞ്ഞു കേൾപ്പിച്ചു.
ആവശ്യമില്ലാത്ത ഓരോ കാര്യത്തിൽ പോയി തലയിടുന്നതിന്റെ സ്ഥിരം പരിപാടിയാണല്ലോ. എല്ലാം കേട്ട് കഴിഞ്ഞ് സിദ്ധാർത്ഥൻ അവളെ ശകാരിച്ചു. അവൻ പറയുന്നെല്ലാം കേട്ടെന്നല്ലാതെ അവൾ അവനെ എതിർക്കാൻ പോയില്ല. വീട്ടിൽ പോയി ഡ്രസ്സ് എടുത്താൽ തിരികെ ഹോസ്റ്റലിൽ വെച്ച് വന്നപ്പോഴേക്കും ഒരുപാട് നേരം വൈകിയിരുന്നു. അവളെ കോളേജിന് മുമ്പിൽ വിട്ട് സിദ്ധു നേരെ അവന്റെ കോളേജിലേക്ക് വിട്ടു. അവധി ദിവസം കഴിഞ്ഞുള്ള തുടക്കമായിരുന്നുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വഴക്ക് കേൾക്കാതെ ക്ലാസ്സിൽ കയറിപ്പറ്റാൻ ദക്ഷയ്ക്ക് സാധിച്ചു. ക്ലാസ്സിൽ കയറിയപ്പോഴാണ് അവൾക്ക് കല്യാണിയുടെ ഓർമ്മ വന്നത്. പക്ഷെ കല്യാണി അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നില്ല. ക്ലാസ്സിൽ മൊത്തം ദക്ഷ അവളെ അന്വേഷിച്ചു. അവളിതുവരെ എത്തിയില്ലേ? താൻ കുറച്ചു മുമ്പ് ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവിടെ അവളില്ലല്ലോ. ദക്ഷയുടെ ഉള്ളിൽ എന്തോ പേടി തോന്നി. തൊട്ടടുത്തുള്ള കുട്ടിയോട് അവളെക്കുറിച്ച് തിരക്കിയപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് അവൾ നേരത്തെ ഇറങ്ങിയെന്നായിരുന്നു ആ കുട്ടിയുടെ മറുപടി. അങ്ങനെയെങ്കിൽ അവൾ എവിടെ പോയി? എന്താ അവൾ ഇതുവരെ ക്ലാസ്സിൽ കയറാത്തത്? ദക്ഷ പേടിയോടെ ക്ലാസ്സിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങി. ഇനി വരുണെങ്ങാനും അവളെ പിടിച്ചു വെച്ചിട്ടുണ്ടാവുമോ? ദക്ഷയുടെ മനസ്സിലേക്ക് ആദ്യോടി വന്ന സംശയവും ഭയവും അതായിരുന്നു. എന്നാൽ ഇന്നത്തോടെ അവന്റെ സൂക്കേട് ഞാൻ തീർത്തു കൊടുക്കും. ഒരുപാടായി അവൻ ഈ കളി തുടങ്ങിയിട്ട്, ഇതങ്ങനെ വിട്ടാ പറ്റില്ല. ദക്ഷ അവനെ അന്വേഷിച്ച് താഴേക്കിറങ്ങി. സ്റ്റെപ്പുകൾ ധൃതിയിൽ ചാടിയിറങ്ങുമ്പോഴാണ് താഴെ നിന്ന് കല്യാണി മുകളിലേക്ക് കയറി വരുന്നവൾ കണ്ടത്. ദക്ഷയെ കണ്ടതും അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നീ ഇത് എവിടെയിരുന്ന് കല്ലു ഇത്രയും നേരം? ഞാൻ നിന്നെ കാണാനായിട്ട് അന്വേഷിച്ചു വരാൻ തുടങ്ങിയായിരുന്നു. ദക്ഷ അവളെ കണ്ടതും അവളുടെ അരികിലേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു. ഞാൻ ഹോസ്റ്റലിലായിരുന്നു, വരാൻ ഇത്തിരി ലേറ്റായി. എന്നിട്ട് സ്നേഹ പറഞ്ഞാലോ നീ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് നേരമായെന്ന്. മാത്രമല്ല ഞാനും ഹോസ്റ്റലിൽ കയറിയിട്ട് അങ്ങോട്ട് വന്ന് അപ്പോഴും നിന്നെ എവിടെയും കണ്ടില്ല. ദക്ഷ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ള നേരാ. പകുതി വഴിയിൽ എത്തിയപ്പോഴാ ഈ നോട്ടെടുക്കാൻ മറന്ന്. പിന്നെ വീണ്ടും തിരികെ പോയി എടുത്ത് മടങ്ങുമ്പോഴേക്കും ഒരുപാട് വൈകി. കൈകളുടെ നോട്ട് ഉയർത്തിക്കാട്ടി കല്യാണി പറഞ്ഞു. വരുന്ന വഴിയിലൊന്നും ഞാൻ നിന്നെ കണ്ടില്ലല്ലോ, അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ കാണേണ്ടല്ലേ? നീ ഇതെന്താ പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ എന്നെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ വരെ ഇത്തിരി ലേറ്റായി, അതിനാണ് ഇത്ര പ്രശ്നം. ഏയ് അതല്ലേടി, നിന്നെ കാണാതായപ്പോൾ ഞാനൊന്ന് ഭയന്നു. ആ വരുണും കൂട്ടി എന്തെങ്കിലും ചെയ്തു കാണുമെന്ന് ആലോചിച്ച് ഓടി വന്നാ. നീ എന്തിനാണ് ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത്? അവരെന്നെ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യില്ല. അതന്നത്തെ റാഗിന്റെ ബില്ല് എന്തോ ചെയ്യാൻ നോക്കിയെന്ന് വെച്ച് അവരെന്തോ അതിന് ശ്രമിക്കുമോ? ശ്രമിച്ചാൽ അവർ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. ഇനി ഇവിടുന്ന് സമയം കളയണ്ട, ക്ലാസ്സിൽ കയറാം വാ. ദക്ഷ അവളെയും പിടിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. അവധി കഴിഞ്ഞുള്ള ആദ്യത്തെ ദിവസമായതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുടെ കുറവുണ്ടായിരുന്നു. ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിന്റെ എണ്ണത്തിലും കുറവുണ്ടായതുകൊണ്ട് അവർക്ക് അന്നേ ദിവസം ക്ലാസ് എടുക്കാൻ കാര്യമായിട്ട് ആരും വന്നില്ല. നീ കോളേജിൽ നിന്ന് സിദ്ധുവിൻ്റെ കൂടെ പോകുന്നുണ്ടോ? കല്യാണി ദക്ഷയോട് ചോദിച്ചു. ആ വൈകിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ രാവിലെ തൊട്ടുള്ള അലച്ചിലല്ലേ, എനിക്കെന്തൊരു വല്ലായ്മ പോലെ. അതൊക്കെ സിദ്ധുവിനെ കാണുമ്പോൾ തന്നെ പമ്പ് അടക്കും. നിങ്ങൾ കുറച്ചായാലും ഒരുമിച്ച് സമയം ചെലവഴിച്ചിട്ട് അവനത് ആഗ്രഹിക്കുന്നുണ്ടാവും. നീ പൊക്കോ, അയാൾ വിഷമിക്കണ്ട. കല്യാണി അവളുടെ തോളിലൂടെ കൈയിട്ട് പറഞ്ഞു. ദക്ഷ അവളെ നോക്കി ചിരിച്ചു. വൈകിട്ട് പറഞ്ഞ പോലെ തന്നെ സിദ്ധു അവളെ കാണാൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കല്യാണിയോട് യാത്ര പറഞ്ഞവൾ അവനോടൊപ്പം പോയി. സിദ്ധു അവളെയും കൊണ്ട് നേരെ പോയത് അവർ സ്ഥിരം പോവാറുള്ള കുന്നിന്റെ മുകളിലേക്കാണ്. പക്ഷെ അവിടെ എത്തിയിട്ടും അവൾക്കൊരു ഉന്മേഷവും ഉണ്ടായിരുന്നില്ല. നല്ല ക്ഷീണമുണ്ടെന്ന് അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാവും. എന്താ വെച്ച് നിനക്ക് പറ്റിയത്? വല്ല വയ്യായികയുണ്ടോ?
എന്തോ വല്ലാത്ത ക്ഷീണം സിദ്ധു, ഒന്ന് കിടന്നാൽ മതി എന്ന് തോന്നുന്നു. നീ എന്നെ തിരികെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടാക്കൂ, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. അവൻ്റെ തോളിലേക്ക് ചാരിക്കൊണ്ട് അവൾ പറഞ്ഞു.
വയ്യെങ്കിൽ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോടി? ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നോ?
അതൊന്നും സാരില്ല, നിന്റെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ എല്ലാ അസുഖവും മാറില്ലേ പതിവ്. ഇന്നെന്തോ കിടക്കണം തോന്നുക, അതാ. നീ കയറ്, നിന്നെ ആ ഹോസ്റ്റലിൽ കൊണ്ടുവിടാ എന്നും പറഞ്ഞ് സിദ്ധാർത്ഥ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ദക്ഷ അവൻ്റെ പുറകിൽ കയറി അവൻ്റെ പുറകിൽ തലവെച്ച് കിടന്നു. അവളെ ഹോസ്റ്റലിലാക്കി അവൾ അകത്തേക്ക് കയറുന്നവരെ അവൻ പുറത്ത് നോക്കി നിന്നു. റൂമിലെത്തിയപ്പോൾ കതക് പൂട്ടിയിട്ടിരിക്കുന്നു. കല്യാണി ഇതുവരെ എത്തിയില്ലേ? ദക്ഷ സംശയത്തോടെ ആ വാതിലേക്ക് നോക്കി. കയ്യിലുണ്ടായിരുന്ന കീ ഉപയോഗിച്ച് അവൾ കതക് തുറന്ന് അകത്തേക്ക് കയറി. സാധാരണ കോളേജ് വിട്ട് അവൾ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങുന്നതാണല്ലോ, ഇതിപ്പോൾ അവൾ എവിടെ പോയി? ദക്ഷയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. കുറച്ച് സമയം കൂടി നോക്കിയിട്ട് അവളെ കണ്ടില്ലെങ്കിൽ കോളേജിൽ പോയി അന്വേഷിക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചവൾ ബെഡിലേക്ക് കിടന്നു. ക്ഷീണം കാരണം അവൾ അറിയാതെ മയങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് പെട്ടെന്ന് ഞെട്ടിയെഴുന്നേറ്റ് നോക്കിയപ്പോൾ റൂമിൽ അവളില്ലെന്ന് കണ്ടതും ദക്ഷ അവളെ അന്വേഷിക്കാനായി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റതും കതക് തുറന്ന് കല്യാണി അകത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. എവിടെയായിരുന്നു കല്ലു നീ? ഇത്ര നേരമായിട്ട് എന്താ ഇങ്ങോട്ട് വരാൻ വയ്യേ? അതോ ഞാൻ കുറച്ച് നോട്ട് തീർക്കാനുണ്ടായിരുന്നു, അത് തീർക്കാൻ നിന്നു, അതാ ഇത്ര വൈകിയത്. അതിന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കോളേജിൽ നിന്ന് ഇറങ്ങിയത്? ദക്ഷ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ആ, നീ പോയി കഴിഞ്ഞപ്പോഴെനിക്ക് നോട്ട്സിൻ്റെ കാര്യം ഓർമ്മ വന്ന്. പിന്നെ തിരികെ വന്ന് ലൈബ്രറിയിൽ നിന്ന് ബുക്ക് കളക്ട് ചെയ്ത് എഴുതാനുള്ള എഴുതി തീർത്തു, അതാ ഇത്ര വൈകിയത് എന്ന് പറഞ്ഞ ദക്ഷ അടുത്ത എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ തന്നെ കല്യാണി ബാത്റൂമിലേക്ക് കയറി. അവൾ പറഞ്ഞതിൽ എന്തൊക്കെയോ പൊരുത്തക്കേട് തോന്നി ദക്ഷക്ക്. ഈയിടെയായിട്ട് അവൾ എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിപ്പിക്കുന്ന പോലെ തോന്നി. ദക്ഷ പിന്നെ കൂടുതലൊന്നും അവളോട് ചോദിച്ചില്ല. മനസ്സിലെന്തോ വലിയ കനലെരിഞ്ഞു തുടങ്ങി അവൾക്ക്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.